जय बोलो भारत माता की जय। बोलो भारत माता की जय। बोलो भारत माता की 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 भारत माता की।
പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാർ, പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമായ അന്നു മുതൽ വളരെ സംഘടിതമായി ഒട്ടനവധി സാമ്രാജ്യത്വ ശക്തികളുടെ സഹായത്തോടുകൂടി രാജ്യത്തെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ ശ്രമത്തിന്റെ ഭാഗമായിരുന്നു കാർഗിൽ നടന്നിട്ടുള്ള സംഭവ വികാസം. ഒരുപാട് പാകിസ്ഥാനികളായ ആളുകൾ നുഴഞ്ഞുകയറ്റക്കാരായി ജമ്മു കാശ്മീരിലും കാർഗിൽ ജില്ലയിലുമൊക്കെ പ്രവേശിക്കുകയും രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനെതിരായി, നമ്മുടെ നാടിനെതിരായി വളരെ ആസൂത്രിതമായ സംഭവങ്ങളുമായി മുന്നോട്ട് പോയി.
ആ ഘട്ടത്തിലാണ് ഇന്ത്യ ഗവൺമെന്റ് സടകുടഞ്ഞെഴുന്നേൽക്കുകയും ഈ കാർഗിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ രാജ്യം സ്വതന്ത്രമായ ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കിയ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കാശ്മീരിനെ ദുർബലപ്പെടുത്തുന്ന നടപടിക്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയത്. ആ കാശ്മീരിനെ ദുർബലപ്പെടുത്തുന്ന നടപടികളുടെ ഭാഗമായി പിന്നീട് നാം പിൻവലിച്ചിട്ടുള്ള ആർട്ടിക്കിൾ 370യും കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങളും ആ പദവികളുടെയൊക്കെ മറവിൽ വ്യാപകമായ രീതിയിലാണ് പാകിസ്ഥാനികളായ ആളുകൾ ഇന്ത്യ രാജ്യത്തേക്ക് നുഴഞ്ഞുകയറ്റം സംഘടിപ്പിച്ചത്. ആ പാക് അധീന പ്രദേശങ്ങളും അതിനോട് ചേർന്ന കാർഗിൽ ജില്ലയുടെ പല പ്രദേശങ്ങളിലുമായി രാജ്യത്തുണ്ടായ ഈ ആർട്ടിക്കിൾ 370യുടെയും കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങളുടെയും മറവിൽ കാശ്മീരിൽ രാജ്യത്തിനെതിരായി ശക്തികൾ വളരെ വേഗതയിൽ പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി വ്യാപകമായ അക്രമങ്ങളാണ് അഴിച്ചുവിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം, നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പാണ് ആർട്ടിക്കിൾ 370 എന്ന് പറഞ്ഞ രാജ്യം സ്വതന്ത്രമായപ്പോൾ നമ്മുടെ മേൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അടിച്ചേൽപ്പിച്ചിട്ടുള്ള ആർട്ടിക്കിൾ 370 നാം എടുത്തു മാറ്റുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ, പ്രത്യേകിച്ച് കാശ്മീരിന്റെ എല്ലാ പ്രദേശങ്ങളിലും ആർട്ടിക്കിൾ 370യുടെ മറവിൽ ആർക്കും ഭൂമി വാങ്ങാൻ കഴിയാത്തൊരു പ്രദേശം. കാശ്മീരികളല്ലാത്ത ആർക്കും അവിടെ ഭൂമി വാങ്ങാൻ കഴിയില്ല. അതിനേക്കാൾ ഉപരി രാജ്യത്തിന്റെ ദേശീയ മാനങ്ങൾ, ദേശീയ മാനബിന്ദുക്കൾ, നമുക്കൊക്കെ പ്രചോദനമായിട്ടുള്ള ഭാരതത്തിന്റെ ദേശീയ പതാക, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആർട്ടിക്കിൾ 370യുടെ മറവിൽ, കാശ്മീരിന്റെ പ്രത്യേക പദവിയുടെ മറവിൽ കാശ്മീരിൽ രണ്ട് ദേശീയ പതാകകളായി. നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭാരതീയ ജനസംഘത്തെ സംബന്ധിച്ച് കാശ്മീരിനോട് നമുക്ക് അതിന് കഴിഞ്ഞൊരു കടപ്പാടുണ്ട്. ഭാരതം ദേശീയമായ ഐക്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ഭാരതത്തിന്റെ ദേശീയത കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി കാശ്മീരിന് വേണ്ടി പോരാടി കാശ്മീരിന്റെ ജയിലറകളിൽ പിടഞ്ഞു മരിച്ചിട്ടുള്ള ആളാണ് ഭാരതീയ ജനസംഘത്തിന്റെ സ്ഥാപകനായ ശ്യാം പ്രസാദ് മുഖർജി. നമുക്ക് കാശ്മീരിനോട് ഒരു വൈകാരികമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീമാൻ ശ്യാം പ്രസാദ് മുഖർജി കാശ്മീർ വിഷയം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലയളവിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പാർട്ടി, ഇന്ത്യ ഗവൺമെന്റ് അന്ന് കാശ്മീരിലേക്ക് പ്രത്യേക പാസ്പോർട്ട് വേണമായി. ഇന്ത്യ രാജ്യത്തിനകത്തുള്ള ഒരു സംസ്ഥാനമായ കാശ്മീരിൽ കാശ്മീരികളല്ലാത്ത ഇന്ത്യക്കാർക്ക് പ്രവേശിക്കണമെങ്കിൽ പാസ്പോർട്ട് വേണ്ട ഒരു സാഹചര്യം നിലനിന്നിരുന്നു. ആ സാഹചര്യത്തിനെതിരായിട്ടാണ് ശ്യാം പ്രസാദ് മുഖർജി കാശ്മീരിലേക്ക് യാത്ര ചെയ്യുകയും കാശ്മീരിന്റെ ജയിലറകളിൽ കിടന്ന് മരിക്കാനുള്ള സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വൈകാരികമായ ബന്ധമുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഐക്യം എന്നുള്ളതിനോടൊപ്പം തന്നെ ഭാരതീയ ജനസംഘത്തിന്റെ സ്ഥാപകനായ ശ്രീമാൻ ശ്യാം പ്രസാദ് മുഖർജി രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ളത് കാശ്മീരിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയായി, കാശ്മീരിന്റെ നിലനിൽപ്പിന് വേണ്ടിയായി. നമുക്കറിയാം, ശ്രീമാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും കോൺഗ്രസിന്റെയും ഇടപാടുകൾ പാകിസ്ഥാനുമായി ചേർന്നുള്ള ഇടപാടുകളായി. രാജ്യത്തെ മതമൗലികവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, സംഘടിതമായ മതങ്ങളെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടി പാകിസ്ഥാൻ രൂപീകരണത്തിന് ശേഷവും ഒരു അഴകുഴമ്പൻ സമീപനമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസും സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കാശ്മീരിലേക്ക് നിരന്തരമായി നുഴഞ്ഞുകയറ്റക്കാർക്ക് കടക്കാനുള്ള അവസരമുണ്ടായി. കാരണം കാശ്മീരിന്റെ നിയമങ്ങൾ ആ രീതിയിലാണ്, കാശ്മീരിന്റെ അതിർത്തികളുടെ സംരക്ഷണം ആ രീതിയിലാണ്. കാശ്മീരികളെയും പാകിസ്ഥാനികളെയും തിരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ കാശ്മീരിന്റെ മേഖല മുഴുവൻ പാകിസ്ഥാന് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിന്റെ പേരിലാണ് കാശ്മീരിലേക്ക് അല്ലെങ്കിൽ കാർഗിലിലേക്ക് ധാരാളം നുഴഞ്ഞുകയറ്റക്കാർ കാലാകാലങ്ങളായി രാജ്യത്തെ ഭയപ്പെടുത്തുന്ന രീതിയിൽ, അപകടപ്പെടുത്തുന്ന രീതിയിൽ കാർഗിലിലേക്കും കാശ്മീരിന്റെ പരിസര പ്രദേശങ്ങളിലേക്കും കടന്നു വരികയാണ്. അതിനൊത്താശ ചെയ്യുന്നതിന് വേണ്ടി ചൈനയുടെ വലിയ സഹായം, ലോകത്തിലെ സാമ്രാജ്യത്വ ശക്തികൾ മുഴുവൻ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ തമ്പടിച്ചിരിക്കുന്നു.
അതിർത്തി പ്രദേശങ്ങളിൽ മുഴുവൻ റോഡുകൾ ഉണ്ടാക്കുന്നു. അതിർത്തി പ്രദേശങ്ങൾ വഴി ആളുകൾ കൂട്ടം കൂട്ടമായി നമ്മുടെ ഭാരതത്തിലേക്ക് വരികയും കാശ്മീരിലേക്ക് വരികയും ആ നുഴഞ്ഞുകയറ്റക്കാരായ പാകിസ്ഥാനികൾക്ക് ആയുധം കൊടുത്തുകൊണ്ട് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കറിയാം, ഈ കാർഗിൽ യുദ്ധമുണ്ടാകുമ്പോൾ നമ്മുടെ ധീരദേശാഭിമാനികളായ പട്ടാളക്കാർ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് കാശ്മീരിൽ നടന്ന ഐതിഹാസികമായ പോരാട്ടമായിരുന്നു ഈ കാർഗിൽ പോരാട്ടം. നമുക്കറിയാം, വലിയ മലമിടുക്കുകളുടെ മുകളിൽ മലയാളികളായ കേണൽ വിശ്വനാഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ നടന്ന് താണ്ടുന്ന വലിപ്പമുള്ള പ്രദേശങ്ങൾ, ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വലിയ മലമിടുക്കുകളുടെ മുകളിൽ, മഞ്ഞുമലകളുടെ മുകളിൽ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ധീരദേശാഭിമാനികളായ പട്ടാളക്കാർ അന്ന് കോൺഗ്രസ് പാർട്ടിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അഴിച്ചുവിട്ടിട്ടുള്ള, തുറന്നു വിട്ടിട്ടുള്ള ഈ ആർട്ടിക്കിൾ 370യുടെയും കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങളുടെയും മറവിൽ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഈ നുഴഞ്ഞുകയറ്റക്കാരായ പാകിസ്ഥാനെതിരായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായി വന്നു. ആ സമയത്ത് പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും നുഴഞ്ഞുകയറ്റക്കാരുടെ കൂടെയല്ല. ലോകരാജ്യങ്ങൾ മുഴുവൻ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. ലോകത്തിന്റെ പൊതുവേദികളിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടു. നാം എടുത്തൊരു നിലപാട്, കാശ്മീരിൽ പാകിസ്ഥാൻ സത്യസന്ധമായ സമീപനം സ്വീകരിച്ചില്ല എങ്കിൽ, രാജ്യത്തിന്റെ പൊതു താല്പര്യങ്ങൾക്കെതിരായി നിലകൊണ്ടു എങ്കിൽ, ആ പാകിസ്ഥാനെതിരായി അതിശക്തമായ സംഘടിതമായ നീക്കങ്ങളായിരുന്നു ഇന്ത്യ രാജ്യം മുന്നോട്ട് കൊണ്ടുപോയത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ കരസേനയും വ്യോമസേനയും എല്ലാം ഉൾപ്പെടെയുള്ള സേനാ സന്നാഹങ്ങൾ രാപകലില്ലാതെ ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചു. ഉരുക്കുമുഷ്ടിയുമായി മുന്നോട്ട് പോയി. ആ ഉരുക്കുമുഷ്ടിയുമായി മുന്നോട്ട് പോയി നമ്മുടെ രാജ്യത്തെ കൂടുതൽ ഐക്യപ്പെടുത്തുന്നതിന് വേണ്ടി, ഭീകരവാദികളായ ആളുകളെ തുരത്തുന്നതിന് വേണ്ടി നമുക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള പാകിസ്ഥാനെതിരായി അതിസംഘടിതമായ രൂപത്തിൽ ലോക മനസ്സാക്ഷിയുടെ മുമ്പാകെ നാം യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയി. നമുക്കറിയാം, പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ ധീരജവാന്മാർ പാകിസ്ഥാന്റെ നാനാ മേഖലകളിലേക്ക് കടന്നു വന്ന് നാം പ്രഖ്യാപിച്ചിട്ടുള്ള യുദ്ധത്തിന് മുമ്പിൽ ലോകം മുഴുവൻ പകച്ചു നിൽക്കുകയുണ്ടായി. കാരണം ചൈനയെ പോലുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ അപകടപ്പെടുത്താനുള്ള ശ്രമവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇന്ത്യ ഗവൺമെന്റ്, നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതത്തിന്റെ ഗവൺമെന്റ് നിലപാടുകൾ സ്വീകരിച്ചത് ശക്തമായ നിലപാടുകളായിരുന്നു.
ഇന്ത്യൻ സൈന്യമെടുത്ത നിലപാടുകൾ രാജ്യത്തെ ഏതാണ്ട് 135-140 കോടി ജനങ്ങളെ ഐക്യപ്പെടുത്തിയിട്ടുള്ള നിലപാടുകളായിരുന്നു. അങ്ങനെ നമ്മുടെ ധീര ജവാന്മാർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഈ ഭാരതാംബയ്ക്ക് വേണ്ടി, പിറന്ന നാടിന് വേണ്ടി ആസേതു ഹിമാചലമുള്ള സർവമാന ആളുകളുടെയും ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ ധീര ജവാന്മാരായ ആളുകൾ, പട്ടാളക്കാരായ ആളുകൾ പാകിസ്ഥാന്റെ പ്രദേശങ്ങളിലേക്ക് കടന്നുപോയത്. ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. ലോകരാജ്യങ്ങൾ മുഴുവൻ ഈ വിഷയങ്ങൾ ചർച്ചക്കെടുത്തു. ഇന്ത്യ അതിർത്തി ലംഘിച്ച് മുന്നോട്ട് പോയി. ലോകരാജ്യങ്ങൾ മുഴുവൻ പറഞ്ഞു, ഇതൊരു അപകടകരമായ സാഹചര്യമാണ്, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും യുദ്ധസമാനമായ അന്തരീക്ഷമാണ്, ഒരുപക്ഷെ ഒരു ലോകമഹായുദ്ധത്തിന് വരെ സാക്ഷ്യം വഹിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് രാജ്യം മാറുകയാണ്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഈ അപകടം മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി. അതുവരെ ഇന്ത്യക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ വിട്ട് പാകിസ്ഥാനിൽ നിരന്തരമായി ശല്യമുണ്ടാക്കിയിരുന്ന പാകിസ്ഥാൻകാർ, രാജ്യത്തിനെതിരായി നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, ഈ ആളുകൾക്കെതിരായി ആ യുദ്ധപ്രഖ്യാപനവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് നമുക്കറിയാം ധീരദേശാഭിമാനികളായ മലയാളികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ധീരരായ ജവാന്മാർ നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ കാർഗിൽ പോരാളിയായി വിശ്വനാഥനും ഒക്കെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെമ്പാടുമുള്ള സർവമാന ആളുകൾ ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധത്തിലുള്ളവരും യുദ്ധത്തിന് പുറത്തു നിൽക്കുന്നവരും വീട്ടിൽ നിൽക്കുന്ന അമ്മമാരുൾപ്പെടെയുള്ള ആളുകൾ ഈ രാജ്യത്തിന്റെ നിലപാടുകളോടൊപ്പം നിന്ന് മുന്നോട്ട് പോയതിന്റെ ഏറ്റവും വലിയ ഒരു വിജയമായിരുന്നു ഈ കാർഗിൽ പോരാളികൾ നടത്തിയിട്ടുള്ള അത്ഭുതകരമായ വിജയം. ഞാൻ കൂടുതലായി നീട്ടുന്നില്ല. പ്രിയമുള്ളവരെ, നാം അതിന്റെ തുടർച്ചയുമായി മുന്നോട്ട് പോവുകയാണ്. കാർഗിൽ നമ്മുടെ ധീരദേശാഭിമാനികളായ ആളുകൾ പാകിസ്ഥാനെതിരായി യുദ്ധം പ്രഖ്യാപിച്ച് പാകിസ്ഥാന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെന്ന് നാം എടുത്തിട്ടുള്ള അതിശക്തമായ നിലപാടുകളുടെ മുമ്പിൽ പാകിസ്ഥാൻ വിറങ്ങലിച്ചു നിൽക്കുകയുണ്ടായി. അവരോടൊപ്പം നിൽക്കുന്ന ചൈനയും ആ കാലയളവിലുള്ള അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുമൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്നു. നമുക്കറിയാം, ആസൂത്രിതമായ നീക്കങ്ങളാണ് പിന്നീട് നമ്മുടെ ഭാഗത്തുണ്ടായത്. കാർഗിലിൽ നുഴഞ്ഞുകയറ്റക്കാരായ ആളുകൾ കടന്നു വന്നത് ഇന്നത്തെ ഇന്ത്യ ഗവൺമെന്റ് ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തിച്ചു.
നമുക്കറിയാം, ശ്യാം പ്രസാദ് മുഖർജിയുടെ വീരബലിദാനം, കാർഗിൽ പോരാളികളുടെ വീരബലിദാനം, രക്തസാക്ഷികളായ കേണൽ വിശ്വനാഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വപ്നം കണ്ട ഭാരതം, ആ ഭാരതത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, ഐക്യപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്ന, കോൺഗ്രസ് കൊണ്ടുവന്ന, ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന ഈ കാശ്മീരിന് മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ആർട്ടിക്കിൾ 370 ഇന്ത്യയിലെ മൃഗീയമായ 3-2 ഭൂരിപക്ഷത്തോടുകൂടി നാം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്ന് കാശ്മീരിൽ ആർട്ടിക്കിൾ 370 ഇല്ല. കാശ്മീരിൽ രണ്ട് ദേശീയ പതാകയില്ല. ഇന്നലെ വരെ കാശ്മീരിൽ ഇന്ത്യ ഗവൺമെന്റ് ദേശീയ പതാകയോടൊപ്പം കാശ്മീർ സംസ്ഥാനത്തിന്റെ പതാകയാണ്. മന്ത്രിമാർ സഞ്ചരിക്കുന്ന കാറുകളിൽ രണ്ട് ഫ്ലാഗ് വെക്കുന്നതിന് വേണ്ടി രണ്ട് കമ്പുകളാണ്. ഒന്ന് ഇന്ത്യയുടെ ദേശീയ പതാക, ഒന്ന് കാശ്മീരിന്റെ. ഇന്ന് കാശ്മീരിൽ ഒറ്റ ദേശീയ പതാകയേ ഉള്ളൂ. അത് ഭാരതത്തിന്റെ ദേശീയ പതാകയാണ്. അത് ഈ ത്രിവർണ്ണ ദേശീയ പതാകയാണ്. രാജ്യത്തിന്റെ ഐക്യത്തിന്റെ പതാകയാണ്. ആ ഒറ്റ പതാകയാക്കി ഇന്ന് കാശ്മീരിൽ മാറി. കാശ്മീർ രൂപാന്തരപ്പെടുകയാണ്. നമുക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ച് എല്ലാ ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കാശ്മീരിൽ നുഴഞ്ഞുകയറ്റക്കാരില്ല. ഇന്ന് കാശ്മീരിൽ നുഴഞ്ഞുകയറ്റാൻ അവസരമില്ല. നമുക്കറിയാം, കാശ്മീരിലെ നുഴഞ്ഞുകയറ്റക്കാരെ മുഴുവൻ പ്രോത്സാഹിപ്പിച്ചിരുന്നത് കാശ്മീരിന്റെ മണ്ണിൽ രൂപപ്പെട്ടിട്ടുള്ള ഈ അഭയാർത്ഥികളായ ആളുകൾ, നുഴഞ്ഞുകയറ്റക്കാർ, അവർക്ക് മുഴുവൻ കള്ളപ്പണം എത്തിച്ചുകൊണ്ടായിരുന്നു. അവരുടെ കള്ളപ്പണം ദിവസം കൂലിക്കാരായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പട്ടാളക്കാർക്കെതിരെ കല്ലെറിയുന്ന ആളുകൾക്ക് ഒരു ദിവസം 1000 രൂപ കൂലി. അതിന് കള്ളപ്പണം ഒഴുക്കുന്നു, കള്ളനോട്ടുകൾ വ്യാപകമാക്കുന്നു. അങ്ങനെ രാജ്യത്തിന്റെ ദേശീയമായ താല്പര്യങ്ങളെ മുഴുവൻ തുരത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഈ നുഴഞ്ഞുകയറ്റക്കാരായ പാകിസ്ഥാനികളുടെ നേതൃത്വത്തിൽ ദിവസക്കൂലിക്കാരായി കള്ളപ്പണം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചപ്പോ ഈ കാർഗിൽ യുദ്ധത്തിന് ശേഷം നാം എടുത്ത ഏറ്റവും സംഘടിതമായ നിലപാടായിരുന്നു നോട്ട് നിരോധനം. അതിന് മുഖ്യ അജണ്ട കാശ്മീരായിരുന്നു. ഇപ്പൊ കാശ്മീരിൽ കല്ലെറിയലില്ല. കാശ്മീരിൽ പട്ടാളക്കാരനെതിരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേരെ കല്ലേറില്ല. കാരണം ദിവസക്കൂലിക്കാരില്ല. നോട്ട് നിരോധനത്തിന് ശേഷം അത് മാറി. കാശ്മീരിന്റെ ഭാരതത്തിന്റെ ഭാഗമായി എല്ലാ അർത്ഥത്തിലും അതിർത്തികളിൽ മുഴുവൻ രാജ്യത്തെ സംരക്ഷിക്കുന്ന റോഡുകളുണ്ടായി. എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും കാശ്മീരിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിൽ എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാജ്യം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കാലയളവിലാണ് നാം സമ്മേളിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ കാർഗിൽ ദിനം എന്റെ സഹപ്രവർത്തകന്മാർ, യുവ നേതാക്കന്മാർ, യുവമോർച്ച ഇത് രാജ്യമെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിൽ പ്രത്യേകിച്ചും വ്യാപകമായ തോതിൽ ഈ വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് നമുക്കുണ്ടാകുന്ന മാനസികാവസ്ഥയാണ്, ദേശീയമായ താല്പര്യങ്ങളാണ്. ഒരുപാട് സങ്കീർണമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ യുവതികൾ രാജ്യത്തെക്കുറിച്ച് ഓർക്കുകയാണ്. കാർഗിലെ ധീരദേശാഭിമാനികളെ അനുസ്മരിക്കുകയും അവരുടെ കാലടിപ്പാതകളെ പിന്തുടർന്നുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഏറ്റവും സ്തുത്യർഹമായ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന യുവമോർച്ചയുടെ സംസ്ഥാന നേതാക്കന്മാരെയും ജില്ലാ നേതാക്കന്മാരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അങ്ങനെ രാജ്യം മുഴുവൻ എല്ലാ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള മുഖ്യ കണ്ണികളായിട്ടുള്ള യുവമോർച്ച നേതാക്കന്മാരെയും യുവമോർച്ചയുടെ പ്രവർത്തകന്മാരെയും എല്ലാം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഉയർന്നു വരുന്ന ദീപം ഭാരതത്തിന്റെ ഐക്യത്തിന്റെ ദീപമാണ്. അത് കാശ്മീരിലേക്ക് ശ്രീമാൻ ശ്യാം പ്രസാദ് മുഖർജി പോകുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത് അന്ന് ജനസംഘത്തിന്റെ ചിഹ്നമായ ഈ ദീപമായി. അദ്ദേഹത്തിന് ആവേശം കൊടുത്തത് ഈ ദീപമായി. ഈ ദീപം സത്യത്തിന്റെ ദീപമാണ്. ഈ ദീപം ധർമ്മത്തിന്റെ ദീപമാണ്. ഈ രാജ്യത്തിന്റെ സർവ്വചരാചരങ്ങളുടെയും നിലനിൽപ്പ് ഈ ദീപവുമായി ബന്ധപ്പെട്ട. തീർച്ചയായും എന്റെ സഹപ്രവർത്തകന്മാർ ആ വീരസ്മരണകളുടെ ഓർമ്മകളിൽ നിന്ന് കൊളുത്തിയെടുത്ത ഈ ദീപം രാജ്യമെമ്പാടും പടരട്ടെ. രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി പോരാടാനുള്ള കരുത്തും ശക്തിയും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി, ഈ ഭാരതാംബയുടെ നിലനിൽപ്പിന് വേണ്ടി ജീവൻ കൊടുത്തും ഉയിർ കൊടുത്തും ഈ രാജ്യത്തെ നിലനിർത്താൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.